അടൂർ പ്രകാശ് തുറന്നുവിട്ട വിവാദം, അതിൽ ചില പ്രതികരണങ്ങൾ ഉണ്ടാവുകയാണ്. കോൺഗ്രസ് അതിജീവിതയ്ക്കൊപ്പം തന്നെ എന്ന് രമേശ് ചെന്നിത്തല. അടൂർ പ്രകാശ് പറഞ്ഞത് വ്യക്തിപരമായ അഭിപ്രായമാണ്. നടിയെ ആക്രമിച്ച കേസിലെ വിധി പകർപ്പ് ലഭിച്ച ശേഷം കൂടുതൽ പ്രതികരിക്കാമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമായിരിക്കും. നമ്മൾ ആദ്യം മുതലേ സ്വീകരിച്ചത് അതിജീവിതയ്ക്ക് നീതി കിട്ടണം എന്നുള്ളത് തന്നെയാണ്. ഇപ്പം അഞ്ചാറ് പേരെ പ്രതികളായി അവരെ ശിക്ഷിക്കാൻ പോവല്ലേ, പ്രതികളാക്കി അവരെ ശിക്ഷിക്കാൻ പോവല്ലേ. ഏതായാലും ജഡ്ജ്മെന്റ് വായിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാം. അതിന് ഞങ്ങളെന്താ വേട്ടക്കാരൻ്റെ ഒപ്പം നിൽക്കേണ്ട കാര്യം? ഞങ്ങളത് പ്രോത്സാഹനമായിട്ട് ഞങ്ങൾക്ക് എന്ത് കാര്യം? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് നീതി കിട്ടുക, ഞങ്ങൾ എല്ലാ കാലത്തും സ്ത്രീ സ്വാതന്ത്ര്യത്തിനും സ്ത്രീകൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തന്നെ നേതൃത്വം കൊടുത്തിട്ടുള്ളൂ.
ഇനി പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം എന്താണ് ഈ വിഷയത്തിൽ എന്നത് നമുക്ക് നോക്കാം. നടിയെ ആക്രമിച്ച കേസിൽ പ്രോസിക്യൂഷൻ അപ്പീൽ പോകുന്ന നടപടി സ്വാഗതം ചെയ്യുന്നുവെന്ന് വി.ഡി. സതീശൻ. അതിജീവിതയ്ക്കെതിരെയുള്ള സൈബർ ആക്രമണം അംഗീകരിക്കാനാകില്ല, സോഷ്യൽ മീഡിയയിൽ ഇത് പതിവാണ് എന്നും വി.ഡി. സതീശൻ.
ഗവൺമെന്റ് എല്ലാ പ്രോസിക്യൂഷൻ എല്ലാ ഒരു ചാർജ് ഷീറ്റ് കൊടുത്തിരിക്കുക, ഒരു കുറ്റപത്രം കൊടുത്തിരിക്കുക. ആ കുറ്റപത്രത്തിലെ എല്ലാവരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ അപ്പീൽ പോകണം. ഇത് അവസാന വിധിയല്ലല്ലോ, അപ്പീൽ കോടതി ഉണ്ടല്ലോ. ഏറ്റവും ക്രൂരകൃത്യം ചെയ്യുന്ന ആളുകളെ വൈറ്റ് വാഷ് ചെയ്തെടുക്കുന്ന ജോലിയാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള അതിക്രമം അവസാനിപ്പിച്ചാൽ മതിയാകും.
നടിയെ ആക്രമിച്ച കേസിൽ സർക്കാർ അതിജീവിതയ്ക്കൊപ്പമെന്ന് മന്ത്രി വീണ ജോർജ്. അടൂർ പ്രകാശിന്റേത് സ്ത്രീവിരുദ്ധ പരാമർശമെന്നും വീണ ജോർജ്.
ഈ പറഞ്ഞ നേതാവിന്റെയും ആ നേതാവ് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായിട്ടുള്ള നിലപാടാണ് ഈ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. ഈ പെൺകുട്ടി കഴിഞ്ഞ 9.5 വർഷക്കാലം, 10 വർഷത്തോളം ആ കുട്ടി അതിന് അനുഭവിച്ച വലിയ മാനസിക വ്യഥ, നേരിട്ട അതിക്രൂരമായിട്ടുള്ള പീഡനം, ആക്രമണം, അവൾ അതിലെടുത്ത സുധീരമായിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടുള്ള നിലപാടാണ് ഈ പോരാട്ടങ്ങളെ മുന്നോട്ട് നയിച്ചത്. തീർച്ചയായും അവൾക്കൊപ്പമാണ് സർക്കാർ, അവൾക്കൊപ്പം തുടർന്നുമുണ്ടാകും.